Shreyas വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ ഡയറ്റ് പ്ലാൻ ചെയ്യാം, നമ്മുടെ ഒരു ഒരു പ്രേക്ഷകൻ നമുക്കൊരു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ്. ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാനല്ല ഈ ഈ ഒരു വീഡിയോ. ആദ്യം വേണ്ട നമുക്കൊരു വിൽ പവറാണ്. Will power വന്നു കഴിഞ്ഞാൽ ഡയറ്റിൻ്റെ ഏകദേശം ഒരു അറുപത് ശതമാനവും അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനവും നമ്മളതിൽ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമൊക്കെ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഡയറ്റ് പ്ലാനൊക്കെ പ്ലാൻ ചെയ്തു ചെറിയ രീതിയിൽ, അതൊക്കെ ഒരു നല്ല രീതിയിൽ അതൊന്നും നമുക്കത് വേണ്ട രീതിയിൽ അത് ഡയറ്റ് കൊണ്ടുപോകാൻ എനിക്ക് അന്ന് ആ ഒരു സാഹചര്യത്തിൽ സാധിച്ചില്ല. പിന്നെ അതിന് ശേഷമാണ് വീണ്ടും തീർത്തും ആത്മാർത്ഥമായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആണ് ഈ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്തത്. ഏകദേശം എൻ്റെ ഡയറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒന്നര വർഷമായിരുന്നു. ഒന്നര വർഷം എടുത്തു ഈ ഒരു ഇപ്പം കാണുന്ന ലെവലല്ല, നിങ്ങൾക്ക് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ശ്രേയാസ് വേൾഡിൻ്റെ ഒരു വർഷം മുന്നേ ഉള്ള ഷോർട്ട് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. തീർത്തും കവിളും എല്ലാം കൂടെ ഒട്ടി ഒരു ഒരു പ്രാകൃത രൂപമായിരുന്നു. കാരണം എൻ്റെ ഞങ്ങളുടെ റിലേഷനിൽപ്പെട്ട ആൾക്കാരൊക്കെ എനിക്കൊരു ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് അന്നത്തെ ആദ്യത്തെ ബ്ലോഗിൽ ഞാൻ അറുപത്തിയഞ്ച് കിലോയിൽ നിന്ന് അൻപത്തിയഞ്ച് കിലോ ആയെന്നാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ വൈഫ് പറഞ്ഞു അറുപത്തഞ്ച് കിലോയിൽ നിന്നല്ല എഴുപത്തഞ്ച് കിലോയിൽ നിന്ന് അമ്പത്തിയഞ്ച് കിലോ ആക്കി അതാണ്. അത് ഞാൻ അറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്, അറുപത്തഞ്ചിൽ നിന്ന് അൻപത്തി അഞ്ചിലേക്കായി എന്നുള്ളത്. അത് തെറ്റായിരുന്നു, ക്ഷമിക്കുക. എഴുപത്തിയഞ്ചിൽ നിന്നും അൻപത്തിയഞ്ചിലേക്ക് എത്തിച്ചതായിരുന്നു ഞാൻ. ആ അപ്പോൾ എൻ്റെ റിലേഷനിൽപ്പെട്ടവരെല്ലാം ഈ എഴുപത്തഞ്ച് കിലോ ഉള്ള സമയങ്ങളിൽ എന്നെ കണ്ടിരുന്നവരുണ്ട്. അങ്ങനെ അവർ നമ്മുടെ ഷൂട്ട് ഷൂട്ടിലൂടെയും അല്ലാതെ നേരിട്ടുമൊക്കെ കാണുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് അവർ ചോദിച്ചായിരുന്നു. കാരണം അത്രയും ആവശ്യമില്ലായിരുന്നു. കാരണം എന്നെ അവർ നല്ല എഴുപത്തഞ്ച് കിലോയുടെ ആ തൂക്കത്തിൽ കണ്ടിരുന്ന ഞാൻ തീർത്തും അതിൻ്റെ പകുതിയോളം കുറഞ്ഞ് അൻപത്തഞ്ച് കിലോ ആയി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മുഖത്തും ശരീരത്തും വളരെ മാറ്റങ്ങളുണ്ടായി.
അങ്ങനെ അവർ അങ്ങനെ ഒരു ഒരു നമ്മുടെ അടുത്തൊരു വിഷമം പറഞ്ഞു, അങ്ങനെ ചെയ്യേണ്ട, ഡയറ്റ് പ്ലാൻ ചെയ്യേണ്ട, അത്യാവശ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ റിലേഷൻപ്പെട്ടവരും അല്ലാതെ ഉള്ള ആൾക്കാരും പറഞ്ഞു. ഡയറ്റ് പ്ലാൻ ചെയ്യുന്നതിൻ്റെ ആദ്യ ഘട്ടമെന്ന് പറയുന്നത് നമുക്ക് രാവിലെ എണീറ്റ ഉടൻ ഒരു രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ്സോ ഇളം ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇത് കുടിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്ത് ഡയറ്റ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും നിർജ്ജലീകരണം ഉണ്ടാകും. നിർജ്ജലീകരണം അത് കാരണം നമ്മുടെ ചിലർക്കുണ്ടല്ലോ ഈ സിഗരറ്റ് വലിച്ചാലേ നമ്മുടെ രാവിലത്തെ ദിനചര്യകൾ നമുക്ക് തടസ്സമില്ലാതെ പോകാൻ സാധിക്കൂ എന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷേ നേരെ മറിച്ച് ഈ ഒരു ഇളം ചൂട് വെള്ളം രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ മുതൽ നമ്മുടെ ഡയറ്റിങ്ങിൻ്റെ പ്ലാൻ ആദ്യം തുടങ്ങി. കൃത്യമായൊരു സമയം നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കണം. അതായത് രാവിലെ ഞാൻ ഞാൻ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച് ഒരു മണിക്ക്, വൈകിട്ടൊരു ഏഴര ഒക്കെ ആകുമ്പോഴത്തേന് ഡിന്നർ. ആ ആ ഒരു രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തായിരുന്നു ഇതിൽ ഈ ഫുഡിൽ ഉൾപ്പെടുത്തിയത്? മറ്റൊന്നുമല്ല, ഞാൻ ആദ്യമൊക്കെ സമയങ്ങളിൽ ബ്രെഡ് ബ്രെഡ് അങ്ങനെ കഴിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. ഞാൻ രണ്ട് പീസ് ബ്രെഡും ഓംലേറ്റുമായിരുന്നു, മുട്ട ഓംലേറ്റുമായിരുന്നു രാവിലത്തെ. ഇതേ സെയിം സാധനം തന്നെയായിരുന്നു ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. വൈകിട്ട് വേറെ അതേപോലെ വേറെ എന്തെങ്കിലും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും, അതും രണ്ടെണ്ണം, എല്ലാത്തിൻ്റെ അളവ് രണ്ടെണ്ണമായിരുന്നു. പിന്നെ അത് കുറച്ച് കുറേ നാളുകൾക്ക് ശേഷം ബ്രെഡ് എന്നുള്ളത് മാറ്റി. ബ്രെഡ് നമുക്ക് ശരീരത്തിന് ഗുണം ചെയ്യുന്നൊരു സാധനമല്ല. നമ്മളത് കുറച്ചത് അതിന് ശേഷം അത് മാറ്റി പുട്ടാക്കി, അരിപ്പുട്ട്. ഏകദേശം ഒന്നര വർഷത്തിന് വർഷം കൊണ്ടാണ് എൻ്റെ ഒരു തടി കുറച്ചത്. തടി കുറയ്ക്കാനുണ്ടായിരുന്ന കാരണമെന്ന് പറയുന്നത് ചെറിയ കിതപ്പും നമുക്കൊന്നും പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ നടന്ന് പോകാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഡയറ്റിലേക്ക് പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ അതിന് മുന്നേ എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഫുഡിൻ്റെ അളവെന്ന് പറയുന്നത് ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ എട്ടും ഒൻപതും കഴിക്കുമായിരുന്നു. അതിൻ്റെ ഒരു കോമഡി എന്ന് പറയുന്നത് ശ്രേയയുടെ അമ്മ പറയുമായിരുന്നു, ഒമ്പത് ഇഡ്ഡലി വെച്ചതിന് ശേഷം രണ്ട് ഇഡ്ഡലി ഇഡ്ഡലി കൂടെ വെച്ചേക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ വെച്ചോളൂ വെച്ചോളൂ എന്ന് പറയുന്നൊരു സമയമാണ് ആയിരുന്നു അന്ന് എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന സമയത്ത്. നേരെ മറിച്ച് ഇപ്പോൾ വന്ന് രണ്ട് ഇഡ്ഡലി കഴിച്ച്, രണ്ട് ഇഡ്ഡലി എന്നുള്ളത് ഒരു ഇഡ്ഡലിയൂടെ കൂടി അല്ലെങ്കിൽ അര ഇഡ്ഡലിയൂടെ കൂടി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞ് ഒരു നമുക്ക് വല്ലാണ്ടങ്ങ് വയറ് നിറയുന്നൊരു ഫീലിലേക്ക് എത്തും. ഇപ്പോൾ നേരത്തെ അങ്ങനെയല്ലായിരുന്നു. എ- എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന സമയത്ത് എട്ടും ഒമ്പതും ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരുന്ന സമയങ്ങളായിരുന്നു. ആ, പിന്നെ നിങ്ങൾ ഇങ്ങനെ ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനത്തെ ഒരു ആ, രോഗ ദുരിതങ്ങളും ഇതേവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ, പെട്ടെന്ന് ഈ ഇങ്ങനെയുള്ളൊരു ഡയറ്റ് പ്ലാനിങ് എനിക്ക് വലിയൊരു ദോഷം ചെയ്തിട്ടില്ല. അതായത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് തലകറങ്ങി ആ, തലകറങ്ങാനുള്ളൊരു ടെൻഡൻസിയോ അങ്ങനെയൊക്കെ, കാരണം ഒന്നാമത് ഭക്ഷണം കഴിക്കാതെ ആ, ഇച്ചിരി ഒരു കൺട്രോളിലല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയുള്ള രോഗാവസ്ഥകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഏഹ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെയൊക്കെയുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ ദിനചര്യകളിൽ ഒന്ന് ഒരു ഒന്ന് കൺട്രോൾ ചെയ്ത് പതുക്കെ ഒന്ന് തുടങ്ങിയാൽ മതി. ഇപ്പോൾ ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ തുടങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണോ അതിനനുസരിച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ, മാറ്റിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ will power. പിന്നെ ഇതിനകത്ത് വേറൊരു കോമഡി എന്ന് പറയുന്നത്, വീട്ടിൽ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ, ഉം, ആ, ശ്രേയയുടെ അമ്മ വന്ന് എന്നെ ആ, കൊതിപ്പിക്കാനൊക്കെ ശ്രമിക്കുമായിരുന്നു. അതാണ് നമ്മുടെ ആ will power എന്ന് പറയുന്നത്. ഏ, എന്ത് ആ ഈ ഈ will power ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആ, നമ്മളെ ആ, കൊതിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ആ സമയങ്ങളിൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും ഈ will power ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് പെട്ടെന്ന് ചിക്കൻ നല്ല റോസ്റ്റ് ചെയ്തോ അല്ലെ ചിക്കൻ കറി വെച്ചു നമുക്ക് തൃപ്തിയോടെയുള്ള നല്ല നല്ല രുചികരമായ ഫുഡുകൾ നമുക്ക് കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നിയന്ത്രണം ഉം, നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടാതിരി ഇരിക്കുക എന്നുള്ളത് അതൊരു അതാണ് ഞാൻ പറഞ്ഞത് will power എന്ന് പറയുന്നത്. Will power ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് ഡയറ്റിനെയും നമുക്ക് ഓവർകം ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് ഈ എൻ്റെ ഒരു ഏഹ്, ഇതുവരെയുള്ള ഒന്നര വർഷത്തെ ഈ ഡയറ്റ് പ്ലാനിലൂടെ ഓവർകം ചെയ്ത് എടുക്കാം. ഒമ്പത് ഇഡ്ഡലിയോ അല്ലെങ്കിൽ പത്ത് ദോശയോ ഒക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ഈ രണ്ട് ഇഡ്ഡലി അല്ലെങ്കിൽ രണ്ട് ദോശ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി ഇങ്ങനെയുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഉച്ച ലഞ്ചിൻ്റെ സമയം വരെ പിടിച്ചു നിൽക്കാൻ പറ്റും? പറ്റത്തില്ല. നമുക്ക് തലകറക്കം ഉണ്ടാകുകയോ അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ ഒരു അവസ്ഥ ഉണ്ടായില്ല. നമ്മൾ അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം കൂടുതൽ കുടിക്കുക, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു ആൺകുട്ടികൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ അവരുടെ വളർച്ച നിൽക്കുകയാണ് ഇരുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ. നമ്മളപ്പോൾ ഈ ഇരുപത്തിരണ്ട് വയസ്സ് വരെ കഴിച്ച അതേ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അത് അതിലും മേലെയായിട്ടാണ് നമ്മൾ ഭക്ഷണങ്ങൾ വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുക. അതിനൊരു നിയന്ത്രണം നമ്മളാരും, ഈ ഞാനടക്കം അങ്ങനെ വരുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഏറ്റവും ഫാറ്റ് കൂടുതലും വന്ന് അടിഞ്ഞു കൂടുന്ന നമ്മുടെ അടിവയറിൻ്റെ അവിടെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊരു ഒരു പ്രായമാകുമ്പോഴത്തേന് ആ അവൻ വയറെല്ലാം കുടവയറെല്ലാം ചാടി വണ്ണമൊക്കെ ആയി എന്നുള്ളൊരു ഒരു ബോധം അന്നേരമാണ് വരുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ ഫാറ്റുകളെല്ലാം കൂടെ സ്റ്റോർ ചെയ്യുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഈ അടിവയറെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഡയറ്റ്, ഇനിയിപ്പോൾ ഇത് ശ്രദ്ധിക്കുന്ന ആൾക്കാർ ഡയറ്റ് പ്ലാൻ ഇപ്പോഴേ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സോട് കൂടി തന്നെ അത് വലിയ പ്രാവർത്തികമാക്കാൻ ചാൻസ് ഇല്ല. കാരണം എല്ലാവർക്കും ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൊതിയോടെ കഴിക്കുന്ന ഒരു ആണ് ആൾക്കാരാണല്ലോ എല്ലാവരും തന്നെ. അപ്പോൾ അത് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. എങ്കിലും നമുക്ക് വാശിയോടെ നമുക്ക് അതിനെ നിയന്ത്രിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ കൂടുതൽ ചായ, രാവിലെ എണീറ്റ ഉടനെ ഒരു ചായ, വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു ചായ, പിന്നെ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഒരു ചായ, പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു ഉഴുന്നുവട അല്ലെങ്കിൽ സമൂസ, അങ്ങനെയൊക്കെയുള്ള ബേക്കറി ഐറ്റംസ് അങ്ങനെയൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ഒരു നാല് മണിയാകുന്ന സമയത്ത് ചായ, വീണ്ടും ഒരു കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നൊരു ചായ, അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ആ അങ്ങനെയുള്ള ആ ഒരു രീതി പൂർണ്ണമായിട്ടും നിർത്തണം. ചായ കുടിക്കണം, കുടിക്കണ്ടെന്നല്ല, പഞ്ചസാര ഒക്കെ ആവശ്യത്തിനിട്ട് ചായ കുടിക്കാം. രാവിലെയും വൈകിട്ടും ഒന്നോ മാക്സിമം ഒരു ചായയിലൊക്കെ നിർത്താം. പിന്നെ അതേപോലെ തന്നെ ബേക്കറി ബേക്ക് ചെയ്ത ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതൊരു നമ്മുടെ നിയന്ത്രണത്തിൽ നിന്നും അപ്പുറമാകില്ല. ഇന്ന് കഴിച്ചു, നാളെയും കഴിച്ചു, വീണ്ടും വേറെ രണ്ട് പീസ് കൂടെ കിട്ടി അതും കഴിച്ചു, അങ്ങനെ അങ്ങനെ ആകല്ലേ. ഒന്ന് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുഴപ്പം സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അതൊരു അഡിക്റ്റ് ആകരുത്. ആ ഭക്ഷണത്തിനോടൊരു ആർത്തി ആവേശം ആകരുത്. ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ഈ പറഞ്ഞ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനകത്തൊരു കോമഡി എന്ന് പറയുന്നത്, എൻ്റെ വൈഫ് ഇതുപോലെ ഞാൻ ഈ ഡയറ്റ് പ്ലാൻ ചെയ്ത് കഴിയുന്ന സമയത്ത് ഞാനും നാളെ മുതൽ ഡയറ്റ് പ്ലാൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നിയന്ത്രിക്കുകയാണ്, ഒന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം ചേരും. ആ അപ്പം ഞാൻ എനിക്ക് സന്തോഷമായി, കാരണം എൻ്റെ ഒപ്പം ഒരാളൂടെ ഉണ്ടല്ലോ കമ്പനിക്ക്. പക്ഷേ വെറുതെ രാവിലെ ആകുമ്പോൾ തന്നെ ഈ കഥകളെല്ലാം മാറ്റി ഇന്ന് ഇന്ന് വേണ്ട, ഇന്ന് ഇത്ര നേരമായില്ലേ, നാളെ ചെയ്യാം. ആ അങ്ങനെയാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. അങ്ങനെ നാളെ ചെയ്യാമെന്ന് പറയുന്നത് അത് ഇതുവരെ അത് നടന്നിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞവരുടെ ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞ പോലെ തന്നെ അവൾക്ക് ഇച്ചിരി അസുഖമൊക്കെ വന്നതുകൊണ്ട് ഇച്ചിരി ഒന്ന് ലീനായി, അല്ലാതെ ഫുഡിൽ കൺട്രോൾ ചെയ്തിട്ടല്ല തടി ഇപ്പം കുറഞ്ഞിരിക്കുന്നത്. അസുഖം വന്ന് തടി കുറഞ്ഞതാണ്. ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ജിമ്മിൽ പോകാതെയാണ് ഇത്രയും തടി കുറച്ചത്.
ചില എല്ലാ ആൾക്കാരും അങ്ങനെയാണ്. ജിമ്മിൽ പോയി അബ്ഡമിൻ മസിൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഭയങ്കര മരണ വർക്കൗട്ട് ചെയ്തു വരുന്ന എൻ്റെ തന്നെ സുഹൃത്തുക്കളുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ അത് പറഞ്ഞ് സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെയാണ് ഈ ഈ ഒരു രീതിയിലേക്ക് എത്തിയത്. പിന്നെ ഒരു കാര്യം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പത്ത് പത്ത് മണിക്കും ഒരു മണിക്കും ഏഴ് മണി കഴിയുന്ന സമയത്താണ് എൻ്റെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു ടൈം ഞാൻ തിരഞ്ഞെടുത്തത്. അത് ഏത് എവിടെയാണേലും, ഇപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് ട്രെയിനിൽ വെച്ചാണെങ്കിൽ അതേ സമയത്ത് കഴിക്കും, ബസ്സിൽ വെച്ചാണെങ്കിൽ അങ്ങനെ കഴിക്കും, ഇനി അഥവാ നടന്നു പോവുകയാണേലും അങ്ങനെ കഴിക്കും. അഥവാ നമ്മുടെ കയ്യിൽ എന്ത് ഒന്നും കഴി ഫുഡ് ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വെച്ചേക്കണം, ഒരു ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസോ എന്തെങ്കിലും. അങ്ങനെയൊക്കെയാണ് ഞാൻ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ചില ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ഏറ്റവും ഗുണത്തെക്കാൾ ഏറെ ദോഷം ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. നമ്മൾ കഴിക്കേണ്ടത് കൃത്യമായിട്ട് തന്നെ കഴിക്കുക. അത് നമ്മളൊന്ന് ആലോചിക്കണം, ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ എത്തുന്ന എത്തുമ്പോൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഇത് എങ്ങനെയാണ് ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. കഴിക്കാതിരിക്കില്ല, കഴിക്കണം, പക്ഷേ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഞാൻ ഓരോ ഒരു എന്താ പറയുക, പെട്ടെന്നൊരു ദിവസം തുടങ്ങുമായിരുന്നു ഈ ഡയറ്റ് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ചിലർക്കത് സാധ്യമാകണമെന്നില്ല. അങ്ങനെയുള്ളവർ പതുക്കെ പതുക്കെ അളവ് കുറച്ച് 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 കൊണ്ടുവന്ന്, അതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഫോട്ടോ കാണിച്ചിട്ടുണ്ടല്ലോ, അതേപോലെ ആദ്യം ഇതിൻ്റെ തൂക്കം, നമ്മുടെ ശരീരത്തിൻ്റെ തൂക്കം ആ മെഷർമെൻ്റ് എടുക്കുക, അത് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ അതൊരു ഫോട്ടോ എടുക്കുക, പറ്റുമെങ്കിൽ വീഡിയോയും കൂടെ എടുക്കുക, അത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുക. പിന്നെ അതിന് ശേഷം എന്ന് പറയുന്നത്, പിന്നെ നമ്മൾ ഡയറ്റിൻ്റെ ഡയറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായിട്ടും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ തൂക്കം തീർത്തും കുറയുന്നതാണ് കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ആ സമയത്ത് നമ്മൾ ഒന്നുകൂടെ ഫോട്ടോ എടുക്കുക, കൂടെ വെയിറ്റ് നോക്കുക. അപ്പോൾ മുതലാണ് നമുക്കൊരു വാശി, ആ ഇത്രയും കുറഞ്ഞല്ലോ, അപ്പോൾ ഇനി നമുക്കൊരു ഒരു മത്സരം, നമ്മുടെ ശരീരത്തോട് തന്നെ നമുക്കൊരു മത്സരം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഉണ്ടായി ഉണ്ടായി ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് നമ്മളെപ്പോഴാണോ ഈ ഡയറ്റിൻ്റെ നമ്മ നമ്മുടെ ഒരു പീരീഡ് ഉണ്ടല്ലോ, ആ പീരീഡിൽ നമ്മൾ കൊണ്ട് നിർത്തുക. എനിക്ക് ഈ മറ്റേ ഈ നമ്മുടെ ഇവിടുത്തെ ഒരു വെയിനൊക്കെ തെളി തെളിഞ്ഞായിരുന്നു, വയറിൻ്റെ അബ്ഡമിൻ്റെ ഭാഗങ്ങളിലുണ്ടാകുന്ന വെയിനൊക്കെ തെളിഞ്ഞു വന്നായിരുന്നു. പിന്നെ ഞാൻ അതിനകത്തൊരു സിക്സ് പാക്ക് എന്നുള്ളൊരു സമ്പ്രദായത്തിലോട്ട് ഞാനത് പോകാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാനത് കൂടുതലും ആ ഒരു രീതിയിലേക്ക് പോയില്ല. ഇനി നമ്മുടെ നിയന്ത്രണം നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കേരളീയരുടെ മെയിൻ ഭക്ഷണമായ ചോറ്, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ നമ്മൾ തീർത്തും വിജയം വരിക്കാൻ പറ്റും. അത് ഞാൻ മൂന്ന് നേരവും ചോറ് ഒഴിവാക്കിയായിരുന്നു.
അതാണ് നമ്മുടെ ഇതിൻ്റെ അകത്തെ ഡയറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഞാൻ ആദ്യം പറഞ്ഞില്ല, ഒരു കാര്യം നമുക്ക് അവസാനമായിട്ടൊന്ന് പറയാമെന്ന് പറഞ്ഞത് ഈ കാര്യമായിരുന്നു. ചോറ് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അത് ഏത് ചോറായാലും ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നിയന്ത്രണത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. എത്തിന് ശേഷം എല്ലാവരും നമ്മുടെ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും നല്ലൊരു ഡയറ്റ് പ്ലാൻ പരിശീലിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.